മരിച്ച വ്യക്തികളോട് ഒരു കുടുംബം കാണിക്കുന്ന ഏറ്റവും വലിയ നെറികളും ആ അനന്തര സ്വത്തിൽ കാണിക്കുന്ന കള്ളത്തരങ്ങളാണ് എന്ന് മുൻകാട്ടികളായ സർവ ഉടമകളും രേഖപ്പെടുത്തിയിട്ടുണ്ട് ഒരിക്കൽ മദീന പള്ളിയിലിരിക്കുന്ന സഹാപത്തിനോട് പ്രവാചകൻ സല്ലാഹുഅലമ ചോദിച്ചു നിങ്ങൾക്ക് നിങ്ങളുടെ സ്വത്താണോ ഇഷ്ടം നിങ്ങളുടെ അനന്തര സ്വത്താണോ ഇഷ്ടം എന്റെ വാക്ക് കേൾക്കുന്ന പ്രിയപ്പെട്ട എന്റെ സഹോദരങ്ങളോടും ഇതൊരു ചോദ്യമായിട്ട് ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ് നിങ്ങൾക്ക് നിങ്ങളുടെ സ്വത്താണോ ഇഷ്ടം അനന്തര സ്വത്താണോ ഇഷ്ടം സ്വാഭാവികമായും സഹാപത്തി ചിന്തിച്ചിട്ട് പറഞ്ഞു റസൂലേ ഞങ്ങളുടെ സ്വത്ത് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ അനന്തര സ്വത്ത് എന്ന് പറഞ്ഞാൽ അത് മക്കക്ക് കൊടുക്കേണ്ടതാണ് അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്വത്താണ് റസൂലെ ഇഷ്ടം അനന്തര സ്വത്തിനോട് ഞങ്ങൾക്ക് വലിയ താല്പര്യമില്ല കാരണം ഞങ്ങൾക്ക് അത് ഉപകാരപ്പെടൂല ഞങ്ങളുടെ മക്കൾക്കോ കുടുംബത്തിനോ അത് എടുക്കാനുള്ള പ്രവാചകൻ തുടങ്ങി ഈ ഒരു ചരിത്രത്തെ വ്യാഖ്യാനിച്ചുകൊണ്ട് കുലമാക്കോളി ചോദിച്ചു പ്രിയപ്പെട്ടവരിൽ നമുക്ക് കിട്ടുന്ന അനന്തര സ്വത്ത് ഏതാണെന്നറിയോ അത് നമ്മൾ ബാക്കി വെച്ച് സമ്പാദിച്ച കോടിക്കണക്കിന്റെ ആസ്തിയുള്ള പറമ്പോ ബിൽഡിങ്ങോ ഫ്ളാറ്റോ ഇതൊന്നുമല്ല നമ്മൾക്ക് കിട്ടുന്ന അനന്തര സ്വത്ത് നമ്മൾ മരിച്ചാൽ കിട്ടുന്ന പ്രാർത്ഥനകളാണ് മരിച്ചാലും നമ്മൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു മനസ്സ് ഈ ലോകത്തുണ്ടെങ്കിൽ നമ്മളെ സ്വഭാവം കൊണ്ടും പെരുമാറ്റം കൊണ്ടും ഇടപെടലുകളെ കൊണ്ടും നമ്മളെ ഓർക്കുമ്പോഴേക്കും മനസ്സ് തുറന്ന് അയാളെ കവറിങ് ഒന്ന് നന്നാക്കി കൊടുക്കണേ റബ്ബെന്ന് ഒരാളും പറയാതെ പറയിപ്പിക്കാൻ പറ്റുന്ന ഒരു ജീവിതം ഉണ്ടെങ്കിൽ അത് നമ്മൾ അനന്തര സ്വത്താ ഈ ലോകത്ത് നിന്ന് മറ്റൊരാളുടെ നാവുകളിലൂടെ കിട്ടുന്ന പ്രാർത്ഥന എന്ന പുണ്യം അതാ നമ്മൾ അനന്തര സ്വത്ത് അത് ജീവിച്ചിരിക്കുന്ന കാലത്ത് നമ്മളെ ജീവിതം കൊണ്ട് നമ്മൾ നേടിയെടുക്കേണ്ടതാണ് പല പള്ളിയിലും അല്ലെങ്കിൽ പല സ്ഥലത്തും അയ്യത്ത് നിസ്കരിച്ച് ഇറങ്ങിപ്പോകുമ്പോൾ ചിലര് പറയാറില്ലേ എന്തൊക്കെ കാണിച്ച മനുഷ്യന ആറ് മൂന്ന് തുണി പോകുന്ന പോക്കുണ്ടോ വേറെ ചിലര് പറയും അലഹമില്ല നല്ലൊരു മനുഷ്യനായിരുന്നു കൊടച്ചോലിനി കവറങ്ങ് വിശാലാക്കി കൊടുക്കട്ടെ എന്ന് വേറെ ചിലർ പറയും ആളൊക്കെ ആണെങ്കിലും ഗുണം പൈസായിരുന്നു ഉള്ളതിലൊക്കെ നെഗറ്റീവും കണ്ട് കുത്തിപ്പുണ്ടാക്കി കുടുംബത്തിൽ പ്രശ്നം ഉണ്ടാക്കി വേറൊരു യോഗ്യത അയാൾക്കില്ലായിരുന്നു എന്ന് പറയുന്നവരുണ്ട് ആലോചിച്ചു നോക്കൂ ഒരു മരണ വാർത്ത കേൾക്കുമ്പം ആരും അറിയാതെ തന്നെ പറയാതെ തന്നെ മനസ്സറിഞ്ഞിട്ട് നമുക്ക് വേണ്ടി ഒരു ചെല്ലുന്നവനും കുടുംബക്കാരനായി പോയതിന്റെ പേരിൽ നിസ്കരിച്ചിട്ടില്ലേ മാറ്റാരി ചോദിക്കല്ലോ നിസ്കരിക്കുന്നവനും രണ്ടും രണ്ട് പ്രാർത്ഥനയും അതുകൊണ്ടായി കഴിഞ്ഞ ദിവസം പോലും മരണപ്പെട്ട ചില കേട്ടപ്പോ പലരും മനസ്സറിഞ്ഞു പറഞ്ഞില്ലേ അന്നാഹുവേ കി നന്നാക്കി കൊടുക്കണേന്ന് ചില മരണങ്ങൾ കേട്ടപ്പോ ആളുകളുടെ പെരുമാറ്റം കൊണ്ട് പുഞ്ചിരി കൊണ്ടുപോലും മനസ്സ് സ്ഥാനം പിടിക്കുന്നവരില്ലേ ചെയ്തു കൊടുക്കുന്ന ഉപകാരം കൊണ്ട് ഇടപെടലുകളെ കൊണ്ട് നമ്മളൊക്കെ പറയാറുണ്ട് ഇക്കഴിഞ്ഞ ദിവസം പോലും സഹോദരൻ അക്ബർക്ക് മരണപ്പെട്ടപ്പോലും ആളറിയാത്ത പലരും അതല്ലെങ്കിൽ കണ്ടുപരിചയുള്ളവരും നമ്മളടക്കം ഞാനടക്കം മനസ്സുകൊണ്ട് പറഞ്ഞ് പോയിട്ടുണ്ട് പടച്ചോനെ എനിക്ക് അവർ കൊടുക്കണേ മനുഷ്യന്റെ ഇടപെടലുകളാണ് സ്നേഹമാണ് ഒരു മനുഷ്യന്റെ പ്രാർത്ഥനയായി തിരിച്ചു കിട്ടുക ആയകാലത്ത് വീറും വാശിയും പകയും കാണിച്ച് തമ്മിലടിച്ച് മത്സരിച്ച് ആൾക്കാരെ കുറ്റം പറഞ്ഞു നടന്ന നാവുകൊണ്ട് ഒരു പ്രാർത്ഥന ും കുടുംബുലഹുണ്ട് അത് ഉണ്ടാക്കണം അത് ജീവിച്ചിരിക്കുന്ന കാലത്ത് ഉണ്ടാക്കാൻ പറ്റുന്നതാ ആ കാലത്തൊക്കെ മത്സരിച്ചോടി പൈസ ഉണ്ടാക്കാനും തമ്പ തല്ലാനും ആൾക്കാരെ കുറ്റം പറയാനും തോളിലിരുന്ന് ചെവി കടിക്കാനും അസൂയ മത്സരിക്കാനും പോയ ഈ ദുനിയാവിൽ ചിലപ്പോൾ ആൾക്കാരോ അല്ലെങ്കിൽ ഒരു നാലഞ്ച് എങ്ങനെയോ യുവാക്കാൻ തോളിലെടുത്ത് കണ്ണ്പറമ്പിലോ മന്മണ്ടപ്പള്ളിയിലോ കൊണ്ടും ആളുണ്ടാവും മനസ്സു തുറന്നൊരു പ്രാർത്ഥന എത്തിയിട്ടുണ്ടാവില്ല അതുകൊണ്ടാണ് കയ്യിൽ കിടക്കുന്ന പണം ഇന്ന് ഞാൻ താമസിക്കുന്ന വീടും സ്ഥലവും താമസിച്ചതാ നാളെ എന്റെ ആ പോക്കറ്റ് കിടക്കുന്ന ഇന്നത്തെ പത്ത് രൂപയോ നൂറ് രൂപയോ നാളെ ഏതെങ്കിലും ഒരു ഒരിക്കലും മരിക്കാത്ത അവസാനിക്കാത്ത റബ്ബിന്റെ കോടതിയിൽ ആ പരലോകത്തേക്കുള്ള ഒരു യാത്ര നമ്മൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അഥവാ ജനിച്ചത് ആരംഭ എനിക്ക് കാത്തിരിക്കാനുള്ളത് മരണം മാത്രമാണെങ്കിൽ ആ മരണത്തിലേക്ക് നടന്നെടുക്കുന്ന നമ്മുടെ ജീവിതത്തിൽ നമുക്കുണ്ടാവേണ്ട ഏറ്റവും വലിയ സമ്പാദ്യം മരിച്ച ഒരു മനസ്സിൽ ഒരു വെറുപ്പ് തോന്നാതെ ആ കവറിങ് എന്ന് വിശാലാക്കി കൊടുക്കണേ റബ്ബെ ആ കുടുംബത്തിന് ഒരു സമാധാനം കൊടുക്കണേന്ന് റബ്ബെ എന്ന് പ്രാർത്ഥിക്കുന്ന മനുഷ്യരെ സൗഹൃദങ്ങളെ ബന്ധങ്ങളെ ഉണ്ടാക്കിയെടുക്കൽ ആ പുണ്യം അല്ലാതെ നാട്ടുകാരെ സമൂഹത്തിനെ കാണിക്കാൻ ഇസ്ലാമിന്റെ നടുക്കണ്ടങ്ങളായി ജീവിച്ചിട്ടും കുടുംബത്തിലെ സ്വത്ത് തർക്കവും പെണ്ണുങ്ങളോടുള്ള അനീതികളും അതല്ലെങ്കിൽ രക്ഷിതാക്കളും നോക്കാതെയും കടമയൊന്നും ചെയ്യാതെ നല്ല വേഷം കെട്ടി നടന്ന പരിഗണനയും കിട്ടും പത്രത്തിൽ വരും പടച്ച ആ തിരിച്ചറിവാണ് അള്ളാഹു പറഞ്ഞ മരണബോധം ആ ബോധമാണ് പഠിപ്പിച്ച മരണം എന്ന യാഥാർത്ഥ്യം അങ്ങനെയാവണം ഇനി അങ്ങോട്ട് നമ്മുടെ ജീവിതത്തിൽ ഈ ദുനിയാവിലെ സർട്ടിഫിക്കറ്റിനേക്കാൾ ആരും പറയാതെ അറിയാതെ മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുന്ന ഒരു സ്വഭാവത്തിന്റെ ഉടമകളാവാൻ വാക്കുകൊണ്ടും സ്നേഹം കൊടുക്കാൻ ആരെയും കുറ്റപ്പെടുത്താത്ത തെറി പറയാത്ത പരദൂഷണം പറയാത്ത ബന്ധങ്ങൾ മുറിക്കാത്ത ആരൊരു ബാധ്യതകളോ സങ്കടങ്ങളോ ഇല്ലാതെ അള്ളാഹുവിന്റെ ഇടയിലേക്ക് മടങ്ങാൻ പറ്റണം അവർക്ക് മയ്യസ്കരിക്കാനും ആള് പറഞ്ഞാലും അള്ളാഹു മലക്കുകളെ പറഞ്ഞേക്കുന്ന അള്ളാഹിന്റെ അടുത്തേക്ക് കൊണ്ടുപോകാനും ഈ ദുനിയാവിൽ ഒരു മനുഷ്യനും നമുക്ക് തരാനില്ല ആ മനസ്സുകൊണ്ടടുക്കുന്ന യഥാർത്ഥ ുംറിഞ്ഞാതെയും ഒരുപാട് തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോകുന്നുണ്ട് എല്ലാം വിട്ടുപുറത്തും ആപ്പാക്കി നിന്റെ സ്വർഗത്തിൽ ഇതേ രൂപത്തിൽ നീ ഞങ്ങളെ ഒരുമിപ്പിച്ചു കൂട്ടാൻ അള്ളാഹുബേ മക്കളില്ലാതെ ഒരുപാട് കുടുംബങ്ങൾ പരീക്ഷിക്കപ്പെടുന്നുണ്ട് മക്കളിൽ നിന്ന് അനുഗ്രഹം നൽകി ഓരോ കുടുംബങ്ങളോടും നീ കാരുണ്യം കാണിക്കണമേ സാമ്പത്തിക ബുദ്ധിമുട്ടിലും ശാരീരിക പ്രയാസത്തിലും ജീവിക്കുന്ന എത്രയും വേഗത്തിൽ ഓരോരുത്തരുടെ സമാധാനത്തോടെ ജീവിക്കാൻ നീ നൽകണമേ ിൽ വെന്റിലേറ്ററിൽ അതൊക്കെ കിടക്കുന്ന രോഗികൾ എന്താണോ എല്ലാവർക്കും ഹയറായത് ആ ഹയറിലേക്ക് നീ എളുപ്പം എത്തിക്കുകയും മനസ്സിന് ആശ്വാസവും ക്ഷമയും നൽകി ഓരോരുത്തരോടും നീ കാരുണ്യം കാണിക്കുകയാണ് നൽകി ഞങ്ങളുടെ കുടുംബാംഗങ്ങൾ സഹോദരങ്ങൾ സുഹൃത്തുക്കൾ മാതാപിതാക്കൾ മക്കൾ ഭാര്യമാർ ഭർത്താക്കന്മാർ പ്രാർത്ഥിക്കാൻ വസിയത്ത് തന്ന അക്ബർക്കരയുടെ കുടുംബം അതോടൊപ്പം തന്നെ സഹോദരൻ റഷീദ് കരയുടെ കുടുംബം നിരവധി ആളുകളൊക്കെ നിന്റെ അടുത്തേക്ക് മടങ്ങിയിട്ടുണ്ട് കബർ വെളിച്ചമാക്കി കൊടുക്കുകയും പാപങ്ങൾ പൊരുത്തപ്പെട്ട് പൊറുത്ത് ഏറ്റവും നല്ല ഒരു ജീവിതം ആഹാരത്തിലും ഓരോരുത്തരും പല മരണങ്ങളെ കൊണ്ടും വേദനിക്കുന്ന മനസ്സുകളെ ക്ഷമയോടെ നേരിടാൻ മനസ്സിനും ശക്തി നൽകണമേ സാമ്പത്തിക കടബാധ്യതയിൽ പെട്ടുപോയവരുണ്ട് നാഗാം ആയ നിനക്ക് ബാധ്യതകൾ തീർത്ത് അള്ളാഹുബിനെ കണ്ടുമുട്ടുന്ന യഥാർത്ഥ മുത്തക്കിയങ്ങളിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ